സി എല്ലാവരും ഇപ്പോൾ പറയുന്നൊരു കാര്യമാണ്, അതായത് Adrian Luna Noah Sadaoui issue അത് ഇതുവരെ സോർട്ട് ഔട്ട് ആയില്ലേ, അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യവും കേരള ബ്ലാസ്റ്റേഴ്സ് പറഞ്ഞില്ലല്ലോ, രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുന്നൊരു പിക്ചറെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സിനെ അവരുടെ ഇൻസ്റ്റാഗ്രാമിൽ അല്ലെങ്കിൽ അവരുടെ സോഷ്യൽ മീഡിയയിൽ ഇട്ടൂടെ എന്നൊക്കെ ആരാധകർ ചോദിക്കുന്നുണ്ട്. സി ഇത് ആ ഒരു രീതിയിൽ കാണേണ്ട ഒരു ഇഷ്യൂ അല്ല. നിങ്ങളതിനെ നമ്മളെല്ലാവരും അതിനൊരു ഭയങ്കര ഇഷ്യൂ ആയിട്ടൊക്കെ എടുത്തിങ്ങനെ വെച്ചിരിക്കുകയാണ്. ബട്ട് എനിക്ക് ടീമിനുള്ളിൽ അതൊരു ഇഷ്യൂ അല്ല. കാരണം പണ്ടൊക്കെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴാണ് പ്ലേയേഴ്സ് തമ്മിൽ വലിയ രീതിയിലുള്ള അടിയും വലിയ രീതിയിലുള്ള സംസാരങ്ങളും ഒന്നും ഇല്ല. അത് പണ്ടത്തേക്ക് ഫുട്ബോൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ സ്വന്തം ടീമിലെ പ്ലേയേഴ്സ് തന്നെ നല്ല രീതിയിലുള്ള അടിയാണ് ഡ്രസ്സിങ് റൂമിലായാലും. ഒരുപക്ഷെ അവർ ഗ്രൗണ്ടിൽ കാണിച്ചില്ലെങ്കിൽ പോലും ക്യാമറയൊക്കെ ഉള്ളതുകൊണ്ട് ഡ്രസ്സിങ് റൂമിലൊക്കെ ചെല്ലുമ്പോൾ അവർ ഭയങ്കര എന്താ പറയുക അടി. ഇപ്പോഴുള്ള പ്ലേയേഴ്സൊന്നും ആ ഒരു രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പ്രശ്നങ്ങളൊക്കെ വലുതായിട്ടൊന്നുമില്ല. സി ആ നോവ അഡ്രിയാൻ ലൂണ ഇഷ്യൂ ആ ഒരു വിഷയമാണ് നോക്കുക. തൊട്ട് അടുത്ത സമയം തന്നെ അഡ്രിയാൻ ലൂണ പറഞ്ഞു ഞാൻ ക്യാപ്റ്റനാണ് ഈ ടീമിൻ്റെ, ഉറപ്പായിട്ടും ഞാൻ ചെന്നത് സോൾവ് ചെയ്യും, സംസാരിക്കണം നോവയോട് എന്ന് പറയും. ഉറപ്പായിട്ടും അവർ പ്രൊഫഷണൽസാണ്, അവരങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചത്, അവർ ഫ്രണ്ട്സുമാണ്. സോ സംസാരിച്ച് ക്ലിയർ ചെയ്യുന്ന വിഷയമുള്ളൂ, അത് ഉറപ്പായിട്ടും ക്ലിയർ ആയി കാണും. സോ അടുത്ത കളിയിൽ നമുക്കൊരു ഒരു ഫ്രഷ് ആയിട്ട് ഇതുവരെ എന്താ പറയുക പഴയ ഫ്രണ്ട്ഷിപ്പോടുകൂടി തന്നെ കിട്ടുമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ എന്താ പറയുക, നോവയുടെ ആ ഒരു കളി അത് എത്ര മാറിയാലും അല്ലെങ്കിൽ എത്ര ഇതായാലും മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം ആ ഒരു രീതി കളിക്കുന്ന ഒരു പ്ലെയറായിട്ടാണ് എനിക്ക് തോന്നിയത്. ബട്ട് അദ്ദേഹം ആ ഒരു രീതി കളിക്കാൻ പാടില്ല ഒരു ടീം പ്ലെയർ എന്ന രീതിയിലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സോ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ. പിന്നെ ഞാൻ പറയാൻ വന്ന കാര്യം എന്ന് പറയുന്നത് അവർ ആ ഒരു ഇഷ്യൂ സോർട്ട് ഔട്ടായി കാണും. കേരള ബ്ലാസ്റ്റേഴ്സ് അതായത് അവർ രണ്ടുപേരും ഒരുമിച്ചിരിക്കുന്ന ഒരു പിക്ചറൊക്കെ ഇട്ട് അതിനെ വേറെ രീതിയിലൊന്നും ആക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ.